ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു പുതിയ ആശയമായിട്ട് വന്നിട്ടുള്ളത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ ഓരോ വീടുകളുണ്ടാവുമല്ലോ, ആ വീടുകളിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ തറ, അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്നതിലെ മാസ്റ്റർ ചന്ദ്രേട്ടൻ, പിന്നെ അസങ്ക, പിന്നെ ഇതിലുപരിയായിട്ടുള്ള ഒരാളാണ് നമ്മുടെ സാഫി. സാഫിയാണ് ഇതിൻ്റെ എല്ലാമെല്ലാം. അപ്പോൾ ബാക്കി വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഈ ചുവന്ന ടീഷർട്ടുള്ള ആളാണ് സാഫി, വെള്ളത്തുണിയും പിന്നെ ഒരു ചുവന്ന ഷർട്ടുള്ളതാണ് ചന്ദ്രേട്ടൻ. ആ തലക്ക കാണുന്ന ആളാണ് നമ്മുടെ അസങ്ക. ഇവരാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഇവർ ഭയങ്കര രസകരമായ ജീവിതമാണ്. ഒരു പണിയെടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഉഷാറായിട്ട് വളരെ കൃത്യതയോടുകൂടെ, അതിനിടയിൽ ഇവരെ വർക്കിന് ഒരു ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ തമാശകളും പറഞ്ഞ നമ്മുടെ സാപ്പി. ആ സാപ്പിയാണ് ഇപ്പോൾ ഈ ചട്ടിയായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സാപ്പി. പിന്നെ ഇവർ അവസാനം വരെ പണീൻ്റെ ഏകദേശമൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇവർ ഇതിനെ സിമെൻറ്റൊക്കെ നടിച്ച് വൃത്തിയാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അസങ്കാക്ക ചൂലേറ്റ് പോകുന്നത്. എല്ലാവരും പണി കഴിഞ്ഞ് പോകുന്ന സമയമായപ്പോൾ ഫുള്ള് വൃത്തിയാക്കിയിട്ട് അവർ പോവുള്ളൂ. അവരുടെ പണിയൊരു നീറ്റ്നെസ് ഉള്ളൊരു പണിയാണ്. എല്ലാം കുറേ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പോകുന്ന ആ സിസ്റ്റം ഇല്ല, എല്ലാം വളരെ ക്ലിയറായിട്ട് പോകുന്നു. നല്ല നീറ്റായിട്ട് വർക്ക്, ഇന്നത്തെ വർക്ക് ഒക്കെ നീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ബാത്റൂമിൻ്റെ പണിയാണ്. ബാത്റൂമിൻ്റെ പണിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തെ സൈഡിലും ചുറ്റൊക്കെ മതിൽ കല്ലേറ്റി കെട്ടി നമ്മളെ വേസ്റ്റിനുള്ള കുഴികൾ തയ്യാറാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.